ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കടച്ചക്ക അല്ലെങ്കിൽ ചീമച്ചക്കയുടെ ഒരു തോരൻ സബ്ജി ഉണ്ടാക്കിയാലോ. ഞാൻ ഇതേ വലിപ്പത്തിലുള്ളൊരു കടച്ചക്കയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ കട്ട് ചെയ്തെടുത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറുതാക്കിയോ വലുതാക്കിയോ എടുക്കാം. കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചാണ് ഇത് ഇങ്ങനെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇത് ഒന്ന് ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ജസ്റ്റ് എണ്ണയിലിട്ട് ഒരു 1-2 മിനിറ്റ് ഇങ്ങനെ ഇളക്കിയെടുക്കാം. കടച്ചക്കയിൽ ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ബ്ലഡ് ഷുഗർ റെഗുലേറ്റ് ചെയ്യാൻ വളരെ നല്ലതാണ്. ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ആരോഗ്യത്തിന് വളരെ നല്ലതായ ഒരു പച്ചക്കറിയാണ് കടച്ചക്ക അല്ലെങ്കിൽ ചീമച്ചക്ക എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു 1-2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സബ്ജിയാണ്. ഇനി അതേ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു വഴനയില, ഒരു കഷ്ണം പട്ട, ഒരു ഏലക്കായ, ഒരു ഗ്രാമ്പു. ഇതിലേക്ക് നമുക്ക് ഒരു വലിയ ഉള്ളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്താണ് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് സോഫ്റ്റാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇവ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ചേർത്ത് കൊടുത്ത് നമുക്ക് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം, അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കടച്ചക്കയുടെ പീസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും വളരെ ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി കുറച്ച് സമയം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇത് കുറച്ച് കുക്കിംഗ് ടൈം എടുക്കുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്ത് കിട്ടും. ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് വെന്തിനോ നോക്കാം. അതുപോലെ തന്നെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. കുറച്ച് ഉപ്പ് കുറവായി തോന്നിയതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറു തീയിലിട്ട് ഇതേപോലെ ഇളക്കി കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ആദ്യം ചേർത്ത് കൊടുത്ത ആ കുറച്ച് വെള്ളം മാത്രം മതി, അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. വീണ്ടും വീണ്ടും തുടരെ തുടരെ ഇളക്കി കൊടുത്ത് ഇതേപോലെ കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ കൊടുക്കാം. കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഏകദേശം നമ്മുടെ കടച്ചക്ക, ചീമച്ചക്കയുടെ തോരൻ, ബ്രെഡ് ഫ്രൂട്ട് എന്ന് പറയും, അല്ലെങ്കിൽ ഹിന്ദിയിൽ കട്ഹൽ എന്ന് പറയും. തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ, അഭിപ്രായങ്ങൾ അറിയിക്കൂ. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.